ആരെയും അമ്പരപ്പിക്കുന്ന വിശാലമായ കുടുംബജീവിതം കൊണ്ട് വാർത്തകളിൽ ശ്രദ്ധ നേടുകയാണ് 70-കാരനായ ഒരു Uganda സ്വദേശി. 12 ഭാര്യമാരും 102 മക്കളും 578 കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ പേരിലാണ് ഇദ്ദേഹം വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. കിഴക്കൻ Uganda യിലെ മുഗീസ ഗ്രാമവാസിയായ Musa Hasahya കാസരയാണ് ഈ വൈറൽ കുടുംബത്തിന്റെ നാഥൻ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മക്കളുള്ള വ്യക്തി എന്ന പേരിൽ പ്രചരിച്ച മൂസയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം വൈറലായി മാറിയത്. 1972-ൽ 17-ാം വയസ്സിലായിരുന്നു മൂസയുടെ ആദ്യ വിവാഹം. കന്നുകാലി കച്ചവടത്തിലും മാംസ കച്ചവടത്തിലും പേരെടുത്ത മൂസയിൽ ആകൃഷ്ടരായ ഗ്രാമവാസികൾ തങ്ങളുടെ പെൺമക്കളെ മൂസയ്ക്ക് വിവാഹം ചെയ്ത് നൽകാമെന്ന വാഗ്ദാനവുമായി മുന്നോട്ട് വന്നു. Uganda യിലെ ചില പ്രത്യേക മതവിഭാഗങ്ങളിൽ ബഹുഭാര്യത്വം നിയമപരമായിരുന്നുവെങ്കിലും 1995-ഓടെ ശൈശവ വിവാഹം രാജ്യത്ത് നിരോധിക്കപ്പെട്ടിരുന്നു. 18-ാം വയസ്സിലാണ് മൂസയ്ക്ക് ആദ്യ കുഞ്ഞ് ജനിക്കുന്നത്. സാദ്ര നബ്വീര എന്നാണ് Musa മൂത്ത മകൾക്ക് നൽകിയ പേര്. ഇന്ന് 10 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള മക്കൾ മൂസയ്ക്കുണ്ട്. 12 ഭാര്യമാരാണ് നിലവിൽ 70-കാരനായ മൂസയ്ക്കുള്ളത്. അതിൽ തന്നെ 35 വയസ്സുകാരിയായ ഭാര്യയാണ് ഏറ്റവും അവസാനത്തേത്. 12 ഭാര്യമാരിൽ നിന്നായി 102 മക്കളാണ് മൂസയ്ക്ക് പിറന്നത്. മക്കളുടെ മക്കൾ കൂടിയപ്പോൾ കുടുംബം വീണ്ടും വളർന്നു. ഇപ്പോൾ 578 കൊച്ചുമക്കളുടെ മുത്തശ്ശൻ കൂടിയാണ് Musa. വളർന്നു വലുതാകുന്ന കുടുംബം വലിയൊരു അനുഗ്രഹമാണെങ്കിലും ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടെന്നാണ് മൂസയുടെ വാദം. എനിക്ക് ആദ്യത്തെ കുഞ്ഞിന്റെയും അവസാനത്തെ കുഞ്ഞിന്റെയും പിന്നെ മറ്റു ചില കുട്ടികളുടെ പേരുകൾ മാത്രമേ ഓർമ്മയിൽ നിൽക്കാറുള്ളൂവെന്ന് Musa പറയുന്നു. 102 മക്കളുടെയും 578 കൊച്ചുമക്കളുടെയും പേരുകൾ ഓർത്തു വയ്ക്കുക വളരെ പ്രയാസമേറിയ കാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. മക്കൾ ജനിച്ച വർഷവും അവരുടെ പേരുകളും ഏത് ഭാര്യയിൽ ജനിച്ച കുഞ്ഞുങ്ങളാണെന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ കുറിച്ചു വെച്ചിട്ടുണ്ട് Musa. പലപ്പോഴും ഈ ബുക്ക് തന്നെ സഹായിക്കാറുണ്ടെന്ന് Musa പറയുന്നു.